അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു. അതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോ ഉടനെ ഇടാട്ടോ. അപ്പോൾ ഇന്ന് മൺഡേ നമ്മുടെ വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചോറ് ഞാൻ തിളപ്പിച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ട മുളകിട്ടതും പയറും ഉപ്പേരിയും അതുപോലെ കുറച്ച് സോയാബീനും പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മീനൊക്കെ വാങ്ങാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പത്തിരിക്ക് ഇന്ന് വെണ്ട മുളകിട്ടതാണ്. ഒരു പ്യുവർ വെജിറ്റേറിയനായ എനിക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ബാക്കി ആർക്കും ഇത് താല്പര്യമില്ല കേട്ടോ, പത്തിരിയും വെണ്ട മുളകിട്ടതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഉച്ചക്കത്തെ ചോറിന് കുറച്ച് ഉണക്കലും മുള്ളനും പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അനു മദ്രസ വിട്ട് വന്ന് സ്കൂളിൽ പോവാൻ റെഡിയായിട്ട് വണ്ടിക്ക് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അസ്മൽ കാക്കുള്ള ലഞ്ചും ഞാൻ പാക്ക് ചെയ്യാണ്. ഇന്ന് പുലർച്ചെ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇപ്പം നല്ല മഴ പെയ്ത് മുറ്റത്തൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അസ്മൽ കാക്ക ഇറങ്ങി, അനുവിൻ്റെ വണ്ടി വന്നിട്ട് അനും പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഡാനിക്കുട്ടൻ ഇന്ന് അങ്കണവാടിയിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ നമ്മൾ 2 ദിവസം വീട്ടിലില്ലാതിരുന്നാലും 2 മാസം ഇല്ലാതിരുന്ന പോലെയാണ്. അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.